ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ ഞാൻ പതിവ് പോലെ തന്നെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ ചാനലിൽ ഈ ഒരു രീതിയിലുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ എണീച്ച് വന്നപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ബാക്ക് സൈഡിൽ കുറേ ചപ്പും ചവറൊക്കെ ഇങ്ങനെ കുന്നുകൂടി കിടക്കണ കണ്ടു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഇതിങ്ങനെ കത്തിക്കണം എന്ന് വിചാരിക്കുന്നു. പക്ഷേ കുനിഞ്ഞ് നിന്ന് കത്തിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വിട്ട് വെക്കായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാനൊന്ന് അടുപ്പ് കത്തിച്ചപ്പോൾ എന്നാൽ കുറച്ച് ഓലക്കുടി, അതായത് നമ്മുടെ പട്ടട ഇതുണ്ടല്ലോ, ഓല ഉണ്ടല്ലോ, ആ ഓല എടുത്ത് കൊണ്ടുവന്നിട്ട് തീ കത്തിച്ചിട്ട് നേരെ കൊണ്ടുവന്നിട്ട് ഈ ഒരു ചപ്പിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതങ്ങനെ അവിടെ കിടന്നിട്ട് കത്തി. അപ്പോൾ കത്തി കഴിഞ്ഞിട്ട് കുറേയൊക്കെ ഇങ്ങനെ ദാ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നീങ്ങി നീങ്ങിയിട്ടാണ് കിടക്കണത്. അപ്പോൾ പിന്നെ അതൊന്ന് നീക്കി കൊടുക്കണമല്ലോ നമ്മൾ, എന്നാലല്ലേ അത് മുഴുവൻ കത്തിയിട്ട് ആ ഒരു ഭാഗം ഒന്ന് വൃത്തിയാവുള്ളൂ. അപ്പോൾ അതാ ഞാനൊക്കെ ഒരു കോലൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മുടെ തൊഴിലുറപ്പ് ചേച്ചിമാർ പൊന്ത വെട്ടാനൊക്കെ എടുത്തായിരുന്ന കോലാണ് കേട്ടോ അത്. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുവന്നത് അങ്ങനെ നീക്കി കൊടുക്കുകയാണ്. അപ്പോൾ കോലുകൊണ്ടൊന്നും നീക്കിയാൽ പോണില്ല. കുറച്ച് ചകിരിയുടെ ഇതൊക്കെ കേട് വന്ന തേങ്ങയുടെ ഇതൊക്കെ വലിച്ചെറിഞ്ഞിട്ടേ അതൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഉണങ്ങിയിട്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് എന്നാൽ കാലുകൊണ്ട് തോണ്ടിയിടാം, നമ്മൾ ഈ വടി കൊണ്ട് തോണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പോണില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കനമുള്ള വടിയല്ലല്ലോ. അപ്പോൾ എന്നാൽ അതൊന്ന് തോണ്ടിയിടാൻ വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ അവിടെ തോണ്ടിയിട്ട് കത്തിച്ചു. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്കൊരു ഉം ഉം എന്നുള്ളൊരു മൂളക്കം കേൾക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അത് നമ്മുടെ മെഷീൻ ഇവിടെ കിടന്നിട്ട് തിരുമ്പണേൻ്റെ സൗണ്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ തുണികളൊക്കെ എടുത്തിട്ട് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ശ്രീക്കുട്ടി ഇത് അവിടെ വന്ന് നീച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നേരമായി ആൾ നീച്ചിട്ട് അങ്ങനെ അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. അത് അടുക്കളയിലാണെന്നുണ്ടെങ്കിൽ രാവിലെ നമുക്ക് ദോശ ഉണ്ടാക്കണ പരിപാടിയാണ്. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് നമുക്ക് ദോശയാണുള്ളത് കേട്ടോ. അപ്പോൾ ദോശയും അത് ഉള്ളിച്ചമ്മന്തിയും അതുപോലെ ഒക്കെയാണ് കേട്ടോ ഇന്ന് നമുക്ക് രാവിലെ കഴിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ വോയിസ് കൊടുക്കണ സമയത്ത് സംഭവം എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ മറന്നു പോയിട്ടുണ്ട്. കാരണം വീഡിയോ എടുത്ത് വെച്ചിട്ട് 2-3 ദിവസമായി. അപ്പോൾ അന്ന് ദോശയ്ക്ക് എന്താ ഉണ്ടായിരുന്നതെന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് മറന്നു പോയിട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തപ്പി പിടിച്ചിട്ട് വർത്താനം പറയണത്. അപ്പോൾ അതാ കുളിക്കാനുള്ള വെള്ളമൊക്കെ അവിടെ കിടന്ന് ചൂടാവുന്നുണ്ട്. വെള്ളം അടുപ്പൊക്കെ കത്തിച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ പോയിട്ട് നമ്മുടെ അടിച്ചു കൂട്ടിയ ചപ്പൊക്കെ കത്തിക്കാനായിട്ട് നിന്നത്. അപ്പോൾ ഇപ്പോൾ രാവിലെ ഇങ്ങനെ ചെറിയൊരു തണുപ്പൊക്കെ ഉള്ള ഒരു സമയമാണല്ലോ. അപ്പോൾ നമ്മുടെ ശ്രീക്കുട്ടി നീച്ച് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം നമ്മുടെ അടുപ്പിൻ്റെ അടുത്തൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കും കേട്ടോ, ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട്. പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ അങ്ങനെയൊക്കെയല്ലേ, ചപ്പ് കൂട്ടിയിട്ടിട്ട് തീ കായലും പരിപാടിയൊക്കെ ചെയ്തായിരുന്ന ആളുകളല്ലേ. അപ്പോൾ ഇപ്പോൾ ഉള്ളവർക്ക് അങ്ങനെയുള്ളതൊന്നുമില്ല. അപ്പോൾ ശ്രീക്കുട്ടി എന്തായാലും അടുപ്പിൻ്റെ അവിടെയൊക്കെ വന്ന് നിന്നു കേട്ടോ. രാവിലെ തന്നെ ഇതാ ഒരാൾ നമ്മൾ കൂട് തുറന്ന് വിട്ട വഴിക്ക് ഇത് അവിടെ വന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ആളാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കൊത്തുകാരത്തിയാണ് കേട്ടോ. നമ്മൾ ഒരു സാധനം എടുക്കാൻ നിവൃത്തിയില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെയാണ് നമ്മുടെ തിരുമ്പാനുള്ള ആ ഒരു ലിക്വിഡും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പോയിട്ട് അത് എടുക്കാനൊക്കെ പോകുമ്പോൾ ഇവളുടെ വിചാരം ഇവളെന്നെ എന്തോ കാട്ടുകയാണെന്നാണ്. എന്നിട്ട് ഇവള് നന്നായിട്ട് കൊത്തും കേട്ടോ. മുറ്റത്തിങ്ങനെ വന്ന് നോക്കുമ്പോൾ ഭയങ്കര ബഹളം കേട്ടു. അപ്പോൾ നമ്മുടെ ഈ പൂത്താങ്കീരിയോളുണ്ടല്ലോ, പൂത്താങ്കീരി എന്നാണ് കേട്ടോ ഇവിടെ പറയുക, മറ്റേ ചപ്പലക്കിളി പിന്നെ കരിയിലക്കിളി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് ഭയങ്കര ബഹളം വെക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ അതൊക്കെ നോക്കി കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് നിന്നു. പിന്നെ നേരെ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ അതാ ശ്രീകുട്ടിക്കുള്ള സ്നാക്സും ഇതൊക്കെ ആക്കി വെക്കണ പരിപാടിയാണ്. അപ്പോൾ ശ്രീകുട്ടിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത് കുറേ ദിവസമായി നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലേ. ആദ്യം എന്നുണ്ടെങ്കിൽ ഞാനതിങ്ങനെ സ്ഥിരമായിട്ട് കാണിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബോറടിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനതൊന്ന് മാറ്റി പിടിച്ചതാണ്. അപ്പോൾ അതാ ആൾക്ക് ഞാനിന്നിപ്പോൾ നമ്മുടെ കപ്പ് കേക്ക് ഉണ്ടല്ലോ, അതാണ് ആക്കി കൊടുക്കണത് സ്നാക്സിന്. രാവിലെ തന്നെ പോയിട്ട് അത് വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ അല്ല, സോറി, രാത്രി പോയിട്ട് അത് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അച്ഛനും മോളും കൂടിയിട്ട്. അപ്പോൾ അതൊക്കെ ആക്കി കൊടുത്തു. പിന്നെ നേരെ ദാ വെള്ളമൊക്കെ നിറച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവൾക്ക് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഒന്ന് വറക്കണം. ഇപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങൊന്നും കൊടുക്കലില്ല കേട്ടോ അവൾക്ക്. അങ്ങനെ അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദനയും കാര്യങ്ങളൊക്കെ വരണതല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ഗ്യാസ് കൊണ്ടാണോ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ അങ്ങനെ കൊടുക്കലില്ല. അപ്പോൾ 2 ദിവസമായി ഇപ്പോൾ ആൾക്ക് ഒന്ന് ഉരുളക്കിഴങ്ങ് തരുമോ, എന്താ ഇപ്പോൾ തരാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പരാതി പറയണു കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ശരി കൊടുക്കാം, ഒരു ദിവസമൊക്കെ ഇടയിൽ കുറച്ചൊക്കെ ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് തീരെ നമ്മൾ കൊടുക്കാതെ ഒന്നും കഴിപ്പിക്കാതിരുന്നാലും ശരിയാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ വേഗം ഞാൻ പോയിട്ട് ഒരു ഉരുളക്കിഴങ്ങൊക്കെ എടുത്ത് കൊടുന്നിട്ട് ഇതാ നുറുക്കണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ കാര്യം ഇന്നിപ്പോൾ ഇത് പുതിയ ഉരുളക്കിഴങ്ങാണ്. സാധാരണ നമ്മുടെ വീഡിയോയിൽ നമ്മളെപ്പോഴും ഉരുളക്കിഴങ്ങ് നുറുക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ, മുളച്ച ഉരുളക്കിഴങ്ങായിരിക്കും. കാരണം ഉരുളക്കിഴങ്ങ് കൊടന്ന് വെച്ചിട്ട് ശ്രീക്കുട്ടിക്ക് മാത്രമേ എടുക്കുകയുള്ളൂ. അതും ഇപ്പോൾ ഇനി അവൾക്ക് വല്ല ജലദോഷമോ പനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് എടുക്കില്ല. അപ്പോൾ ആ സംഭവമൊക്കെ മുളച്ച ഉരുളക്കിഴങ്ങാവും ഞാൻ മിക്ക വീഡിയോയിലും കാണിക്കുക കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ ഇത് നല്ല അടിപൊളി നല്ല ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെന്താ അതിൻ്റെ ഇടയിൽ കിടന്ന് തിത്തിത്തൈ തിത്തിത്തൈ കളിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ. നമ്മുടെ ശ്രീക്കുട്ടിക്ക് ഡാൻസ് ഉണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവൾ അതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ മറന്നു. അവൾ അവിടെ നിന്നിട്ട് എന്നോട് ഇതല്ലേ അതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. അവൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക തരം സ്വഭാവമാണ്. അവൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യണം കളിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവളുടെ ഒപ്പം കളിക്കണം കേട്ടോ. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ ഡാൻസ് കളിച്ചിട്ടുണ്ടെങ്കിൽ എന്താവും നിങ്ങൾക്കറിയാലോ. അപ്പം ഞാൻ എന്താ ഇതുപോലെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കൈകൊണ്ടും കാലുകൊണ്ടൊക്കെ ഓരോ കഥകളി കളിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് അവൾക്ക് ഇതാണ് സ്റ്റെപ്പ് എന്നുള്ളത് കേട്ടോ. കാരണം അവളിങ്ങനെ മറന്നു പോവുകയാണ്, അത്രയല്ലേ ആയിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ രണ്ട് ഡാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് രണ്ടെണ്ണം കൂടി അവൾക്ക് വയ്ക്കുമോ എന്ന് തോന്നണില്ല. അപ്പം എന്നാൽ ഒരെണ്ണം ഒഴിവാക്കിയാലോ എന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അല്ല അവൾ കളിക്കാൻ ഇൻട്രസ്റ്റ് ആണ്, നന്നായി കളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കളിപ്പിക്കും ചെയ്യാം, അല്ലെങ്കിൽ ഒരെണ്ണം മതി എന്നിങ്ങനെ വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു ഡാൻസ് നമ്മുടെ അമ്പാടിക്കണ്ണാ നീയാട് എന്നുള്ള പാട്ടിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ അവൾ ഫുള്ളായിട്ട് മറന്നു പോയിരിക്കണു. വേറൊരു ഡാൻസ് ഉണ്ട്, അത് ആൾ നന്നായി പഠിച്ചിട്ടുണ്ട്. അത് എപ്പോൾ പാട്ട് വെച്ചാലും അത് കറക്റ്റായിട്ട് കളിക്കും. പക്ഷേ ഈ ഒരു പാട്ട് ഇപ്പോൾ 2-3 ദിവസമായിട്ടേ ഉള്ളൂ എടുക്കാൻ തുടങ്ങിയിട്ട്. അത് ഇനിയിപ്പോൾ എന്താ സ്റ്റെപ്പുകൾ കുറച്ച് ടഫുള്ളതായിട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. ആൾക്കങ്ങോട്ട് മനസ്സിലാവണില്ല തോന്നുന്നുണ്ട് കേട്ടോ. കളിക്കും, ഒരുവിധമൊക്കെ ഒപ്പിച്ച് കളിക്കും, പിന്നെ അങ്ങോട്ട് ശരിയാവില്ല. അപ്പം ഞാനിങ്ങനെ നിന്നിങ്ങനെ പറയുകയാണ്. കുറേ പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ നോക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരാൻ തുടങ്ങി കേട്ടോ. കാരണം കുറേ നേരം നമ്മളിതിങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാവണില്ല, വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കുക. എൻ്റെ അവസ്ഥയിലാണെങ്കിൽ എനിക്ക് കളിച്ച് കാണിച്ചു കൊടുക്കാനും വയ്യ. ഞാൻ കൈ കൊണ്ട് കാണിച്ചാലാണെങ്കിൽ അവൾക്ക് മനസ്സിലാവണില്ല കേട്ടോ. അങ്ങനെ ഞാൻ തിത്തിത്തൈ കളിച്ച് കഥകളി കളിച്ച് എങ്ങനെയൊക്കെയോ ഒരു വിധമൊക്കെ പറഞ്ഞു ഒപ്പിച്ച് അപ്പോഴേക്കും എനിക്ക് ദേഷ്യം വന്നു. ഞാൻ ഈ കാണുന്ന ആളെ അല്ല കേട്ടോ, ഞാൻ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവകാരിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് എൻ്റെ ദേഷ്യം പോവുകയും ചെയ്യും. അങ്ങനെ ഒരു സ്വഭാവമാണ് എൻ്റെ. അപ്പോൾ എന്താ ഞാൻ രണ്ട് ചീത്തയൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ നമ്മുടെ ഉരുളക്കിഴങ്ങിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും കൂടി എടുത്ത് പുരട്ടി വെച്ചിട്ട് വറുക്കാനായിട്ട് വെച്ചു കേട്ടോ. പിന്നെ അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ അതാ ഞാനത് വറുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞ് ചീനച്ചട്ടി എടുത്തിട്ട് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് വറുക്കാനൊക്കെ അറിയാത്തവരാരാ ഉള്ളതല്ലേ, ഏത് കുട്ടി വേണമെങ്കിലും ചെയ്യും. എന്നാലും നമ്മൾ നമ്മുടെ വീഡിയോയിൽ കാണിക്കുമ്പോൾ അതൊക്കെ ഒന്ന് പറഞ്ഞു പോയിട്ടില്ലെങ്കിൽ അതൊരു എന്തോ ഒരു പോലെയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ ഉപ്പ് നോക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, നേരത്തെ ഞാൻ ഫുൾ പ്രഷറിലായിരുന്നല്ലോ. കാരണം ഉപ്പൊക്കെ ഇടുന്ന സമയത്ത് ഞാൻ ശ്രീക്കുട്ടിയോട് ചൂടായിട്ടാണ് നിന്നായിരുന്നത്. അപ്പോൾ ഞാൻ ഈ ഉപ്പ് കൂടിയോ കുറഞ്ഞോ എന്നൊന്നും നോക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും വറക്കണതിന് തൊട്ട് മുന്നേ ഞാൻ ഉപ്പിൻ്റെ ഇതൊക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. ഇനി അഥവാ ഉപ്പ് കൂടുതലുണ്ടോ ദൈവേ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ആദ്യത്തെ ട്രിപ്പൊക്കെ കോരി എണ്ണയിലൊക്കെ ഇട്ട് നേരെ ദാ അതൊക്കെ റെഡിയായപ്പോൾ അതൊക്കെ നേരെ കോരി മാറ്റിയിട്ടോ. പിന്നെ രണ്ടാമത്തെ ട്രിപ്പിനുള്ളത് അവിടെ ഇട്ട് കൊടുത്തു. അതിൻ്റെ ഇടയിൽ ശ്രീക്കുട്ടി ഇതാ അതിൻ്റെ ഇടയിൽ കൂടെ യൂണിഫോമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യത്തെ ട്രിപ്പ് കോരി വെച്ചാൽ അതിന്ന് രണ്ടെണ്ണം അടിച്ചു മാറ്റി കൊണ്ടുപോയി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് അവിടെ.
ഗൾഫിന്നോ? ഗൾഫിന്ന് സൈക്കിള് വരുമോ? ആരാ കൊണ്ടുവരിക? ഞങ്ങൾക്കെന്താ തരിക?
ഈ ചക്രശു എപ്പോഴും ചക്കരശുവോ?
അങ്ങനെ വണ്ടി വരേണ്ട സമയമായപ്പോൾ ദാ ശ്രീക്കുട്ടിയും ധ്യാനും കൂടിയിട്ട് ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ അവരുടെ ചെറിയച്ഛൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുവരിക എന്നുള്ള ചർച്ചയിലാണ് കേട്ടോ.
ഒന്നുമില്ല,
സ്കൂളിൽ മുട്ട
അപ്പോൾ
പണിയില്ല, മുട്ടില്ല.
ഉണ്ടായിരുന്നോ?
ഏട്ടൻ്റെ അമ്മാവൻ്റെ മക്കളാണ് രാജുവേട്ടനും ഹരീഷും.
മുട്ടോ? സ്കൂളിൽ മുട്ട ഉണ്ടായിരുന്നോ?
അപ്പോൾ ഹരീഷ് ഗൾഫിലാണ് കേട്ടോ.
ടീച്ചർ പറഞ്ഞു ഇത്ര അച്ഛനോട് വാങ്ങിക്കൊണ്ടുവന്ന് തരാൻ, എന്നാ തരാം.
ഹരീഷിൻ്റെ കല്യാണം ആവാനായി തുടങ്ങി. അപ്പോൾ കല്യാണത്തിന് വരുന്ന സമയത്ത് നിനക്ക് എന്താ കൊണ്ടുവരിക എന്നിങ്ങനെ ഏട്ടൻ ചോദിക്കുകയാണ്.
ഇത് മുട്ടൊക്കെ അവിടെ ഉണ്ട്, പക്ഷെ മുട്ട ഉപ്പേരി.
അപ്പോൾ അവൻ പറയുന്നുണ്ട് അവൻ സൈക്കിൾ കൊണ്ടുവരുന്നു. ശ്രീകുട്ടി പറയുന്നുണ്ട് അവൾക്ക് ചക്ര ഷൂ കൊണ്ടുവരുന്നു.
അതെന്താ അത്രേ? എന്താ പുഴുങ്ങിയാ എന്താ വേവില്ലത്രേ?
ഓരോരുത്തർക്ക് ഇങ്ങനെ വരുമ്പോൾ ഓർഡറുകൾ കൊടുക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവുമല്ലേ.
മുട്ട തരുന്നില്ലേ, പിന്നെന്താ പ്രശ്നം?
പക്ഷെ നമ്മുടെ കഷ്ടപ്പാടും ഇതൊന്നും ആരും
മുട്ട എന്തിനാ ഉപ്പേരി ഉണ്ടാക്കാന്ന്?
ഞാനൊന്ന് മുട്ടപ്പേരി.
അറിയണില്ല. അങ്ങനെ ഞാൻ അവളേനെ രണ്ട് ചീത്തയൊക്കെ പറഞ്ഞു കേട്ടോ, മിണ്ടാതിരുന്നോ അവിടെ അവരുടെ ഇത് അവർക്കേ അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
മുട്ട എങ്ങനെ മുട്ട ഞങ്ങൾക്ക് ഉപ്പേരി വേണം തിന്നാൻ.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് അവർക്ക് പോകാനുള്ള വണ്ടി വന്നു. വണ്ടി വന്നപ്പോൾ രണ്ടാളെയും കൊണ്ടുപോയി നേരെ വണ്ടിയിൽ കയറ്റി കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. വണ്ടി വരുമ്പോൾ ഒരു 9:45 ആകും. അപ്പോൾ ഈ സമയത്ത് ഇവിടെ മിറ്റടി ആയിട്ടേ ഉള്ളൂ. അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ മിറ്റടിക്കാനൊക്കെ ഇറങ്ങല് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്മ അവിടെ ചൂലും പിടിച്ച് നിൽക്കുന്നുണ്ട്, മിറ്റടിക്കുന്ന പരിപാടിയിലാണ്. അങ്ങനെ അവരെ രണ്ടാളെയും എന്താ വണ്ടിയിൽ കയറ്റി കൊടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞ് ഒരു ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുത്ത് ഞാൻ അങ്ങനെ ഇങ്ങോട്ട് തിരിച്ചിങ്ങനെ പോരുകയാണ് കേട്ടോ. അപ്പോൾ ഫോണാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏട്ടൻ്റെ വണ്ടിയുടെ മേലെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഏട്ടനോടൊന്ന് വീഡിയോ എടുത്ത് തരുമോ ചോദിച്ചപ്പോൾ ഏട്ടന് ഇന്നെന്താണെന്നറിയില്ല പതിവില്ലാത്ത ഒരു മൊട കാണിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്നാൽ ശരി അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ്റെ വണ്ടിയുടെ മേലെ വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ പോരുകയാണ്. അപ്പം ഇനിയിപ്പോൾ നേരെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോകണം. നമ്മുടെ ഏട്ടൻ ഇന്ന് പണിക്ക് പോയിട്ടില്ല, നിങ്ങൾ കണ്ടല്ലോ വീഡിയോയിലിപ്പോൾ ഏട്ടനെ കണ്ടില്ലേ. അപ്പോൾ ഏട്ടൻ പണിക്ക് പോയിട്ടില്ല കേട്ടോ. കുറച്ച് ദിവസം മുമ്പ് ഏട്ടൻ്റെ കണ്ണിൽ കമ്പി മുറിക്കണ സമയത്ത് പിസിര് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടന് സെൻട്രിങ് പണിയാണ്, കൂലിപ്പണിയാണെന്ന് അറിയാലോ. അപ്പോൾ അത് കമ്പി മുറിക്കണ സമയത്ത് കണ്ണിൽ പിസിര് പോയിത്രേ. അപ്പോൾ അതിൻ്റെയാണ് കണ്ണ് വേദന എന്നും പറഞ്ഞിട്ട് ആൾ ഇരിക്കുകയാണ്. അപ്പോൾ കണ്ണൊക്കെ ചുവന്നിട്ടുണ്ട്, നല്ല വേദനയുണ്ട് എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ എന്നാൽ ഒന്ന് കണ്ണ് ഡോക്ടറെ അടുത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനും പിന്നാലെ ഉന്തി കയറി പോയാലാണ് ഏട്ടനൊന്ന് ഡോക്ടറെ കാണുള്ളൂ. ഇല്ലയെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് വന്നാലും അവർ ഡോക്ടറെ അടുത്ത് പോവുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വേഗം ഡ്രസ്സൊക്കെ മാറി മുടിയൊക്കെ ഒന്ന് കെട്ടിയിട്ട് എന്നാൽ കൂടെ പോട്ടെ ഡോക്ടറെ കാണിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞാൻ എവിടേക്ക് പോകുമ്പോഴും ദാ ഈ ഒരു ഇഴ എടുത്തിട്ട് മെടഞ്ഞിടൽ മാത്രമാണ് കേട്ടോ. എൻ്റെ ഒരു ഹെയർ സ്റ്റൈൽ എന്ന് പറയണത് ഇതാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് എടുത്ത് പിന്നിയൊക്കെ ഇട്ടു, മെടഞ്ഞൊക്കെ ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാറ്റുകാലല്ലേ, ഇനിയിപ്പോൾ വണ്ടിയിൽ പോകുമ്പോൾ നമ്മുടെ മുടിയൊക്കെ പൊട്ടി പോകാൻ സാധ്യത ഉണ്ട്. അല്ലെങ്കിൽ തന്നെ ഉള്ള മുടി മുഴുവൻ ഈ ഇംഗ്ലീഷ് മരുന്നുകൾ കൊഴിച്ചിട്ട് ഒക്കെ കൊഴിഞ്ഞ് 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 പോയി. നല്ല ഉള്ളുണ്ടായിരുന്ന മുടിയായിരുന്നു, ഉള്ളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആകെ കോഴിവാല് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് വേഗം ഒന്ന് പിന്നിയിട്ട് നേരെ ദാ കുറച്ച് കുങ്കുമമൊക്കെ തൊട്ട് കൊടുത്തിട്ട് ഞാനങ്ങനെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടോ. അപ്പം ഇനി അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. നമ്മുടെ വള്ളൂർ പാടമൊക്കെ കടന്നതാ ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് കൂടെ ചില സമയത്താണ് ബസ്സുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ 10 മണിക്കുള്ള ബസ്സാണ്, 10:30 ആയിട്ടാണ് കേട്ടോ അതാ നമ്മുടെ ബസ് പോണത്. ദേവി ബസ്സാണ് കേട്ടോ. നമ്മുടെ ഇവിടെ കൂടെ ആകെ ഈ വഴി കൂടെ ഈ ഒരു ബസ് മാത്രമേ ഉള്ളൂ. അത് എത്രയോ സമയങ്ങളൊക്കെ ഉണ്ട്, സമയം നോക്കി കറക്റ്റായിട്ട് അറിയില്ല. രാവിലെ എന്തായാലും 10:05 ബസ്, പക്ഷെ ഇതിപ്പോൾ 10:30 ആയിട്ടാണ് പോണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഡോക്ടറെ അടുത്തേക്കൊക്കെ അങ്ങനെ പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ നമ്മുടെ ചിന്ത എന്താണെന്ന് വെച്ചാൽ പിസിര് പോയിട്ടുള്ള വേദനയാണ്, അതുകൊണ്ടാണ് കണ്ണിന് ചുവപ്പ് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ അവിടെ പോയി നേരെ ഹോസ്പിറ്റലിലൊക്കെ എത്തി ചെക്കപ്പൊക്കെ കഴിഞ്ഞപ്പോഴാണ് അറിയണത് പിസിര് പോയതല്ല, അതിൻ്റെ വേദനയല്ല, പിസിരൊന്നും കണ്ണിലിരിക്കണില്ല. അപ്പോൾ അത് ഒരു കഷ്ണം അന്നേ പോയി ഏട്ടന് കിട്ടി എന്നൊക്കെ ഏട്ടൻ പറഞ്ഞിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ബാക്കി ഇരിക്കുന്നുണ്ടോ എന്നുള്ള സംശയമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അല്ല, അത് പിസിര് പോയതിൻ്റെ അല്ല, ചെങ്കണ്ണാണെന്ന് പറഞ്ഞു കേട്ടോ. കണ്ണിൽ ദണ്ണം എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ആശുപത്രിയിൽ പോയി കണ്ണൊക്കെ ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്തു, നമുക്ക് കാഴ്ചക്കുറവുണ്ടോ കാര്യങ്ങളൊക്കെ അവർ നോക്കുമല്ലോ. അങ്ങനെ അതൊക്കെ നോക്കി. അത് കഴിഞ്ഞ് ഡോക്ടറെ കണ്ടപ്പോഴാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞത് ഇത് പിസിര് പോയതിൻ്റെ അല്ല, ചെങ്കണ്ണാണെന്ന്. അങ്ങനെ ഞങ്ങൾ അതിനുള്ള മരുന്നൊക്കെ വാങ്ങിച്ചു. 2 തരം തുള്ളി മരുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മരുന്നൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ പോരുന്ന വഴിയിൽ ഇതാ നമ്മുടെ വീടിൻ്റെ അവിടെ എത്താറായപ്പോൾ റോക്കറ്റ് പോയ ഒരു ഇതൊക്കെ കണ്ടു. അപ്പോൾ ഞാനതൊക്കെ അങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇതായിരുന്നു കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.